അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, സർവശക്തനായ അല്ലാഹു നമ്മെ കബൂലാക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരട്ടെ, രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കട്ടെ, മരിച്ചുപോയവരുടെ ഖബർ അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ, തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അല്ലാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘമായി കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യത്തിൽ അള്ളാഹു നമ്മെല്ലാവരെയും ചേർക്കട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിന്റെ അനുഗ്രഹീതമായ ദിവസമാണ്. അതിൻ്റെ 9-ാമത്തെ ദിവസം. രാവും പകലും ഏറെ പ്രാധാന്യമുള്ളതാണ്. ഈ പ്രപഞ്ചം കണ്ടതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഒരു പകൽ എന്ന് പറയാൻ പോലും പരിശുദ്ധമായ ഹദീസുകളുടെ പശ്ചാത്തലത്തിൽ ഇസ്ലാമിക ലോകം ഐക്യകണ്ഠേന ഏകീകരിച്ചിട്ടുള്ള ഒരു സമയം കൂടിയാണ് അറഫയുടെ ദിവസം എന്നറിയപ്പെടുന്ന യൗമു അറഫ എന്നറിയപ്പെടുന്ന ദുൽഹിജ്ജയുടെ 9-ാമത്തെ ദിവസം. അള്ളാഹു ആ മഹത്വരമായ ദിവസത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളിലും സന്തോഷങ്ങളിലും ആനുകൂല്യങ്ങളിലും സാധുക്കളായ നമ്മെയും കുടുംബത്തെയും മരിച്ചുപോയവരെയും ഉൾപ്പെടുത്തട്ടെ എന്ന് ഒന്നുകൂടി ദുആ ഇറക്കുകയാണ്. ഒരു ലൈലത്തുൽ ഖദറിനെ അഭിമുഖീകരിക്കുന്ന മുസ്ലിം സമൂഹത്തിന്റെ ആത്മീയമായ ആർജവം നമുക്കെല്ലാവർക്കും ബോധ്യമുള്ളതാണ്. ലൈലത്തുൽ ഖദറിനെ അഭിമുഖീകരിക്കുമ്പോൾ, അതിനെ വരവേൽക്കുമ്പോൾ നാം കാണിക്കുന്നതായ ഒരു പ്രത്യേകമായ താല്പര്യം പരിശുദ്ധ റമദാനിൽ മാത്രം പരിമിതപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിൽ നിൽക്കാതെ സമാനമായ മറ്റൊരു സമയത്തെ നാം അതുപോലെ കണ്ടുമുട്ടുന്ന ഈ സാഹചര്യം, അത് അറഫയുടെ ദിവസം എന്നറിയപ്പെടുന്ന ദുൽഹിജ്ജയുടെ 9-ാമത്തെ ദിവസമാണ്. ആ ദിവസത്തെ നാം പരിഗണിക്കേണ്ട പോലെ പരിഗണിക്കണം എന്നുള്ള ഒരു സന്ദേശമാണ് ഹ്രസ്വമായ നമ്മുടെ ഇന്നത്തെ ഈ കൂടിക്കാഴ്ചയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ധാരാളം അമലുകൾ ആ ദിവസവുമായി ബന്ധപ്പെട്ട് പരിശുദ്ധമായ ഹദീസുകളിൽ, ഫിഖ്ഹിന്റെ കിതാബുകളിൽ, ഇസ്ലാമിക പ്രമാണങ്ങളിൽ നമുക്ക് സജീവമായി കാണാൻ കഴിയും. ആ അമലുകളിൽ അല്പമെങ്കിലുമൊക്കെ പറയാം എന്നുള്ളതാണ്. ആദ്യം തന്നെ പറയട്ടെ, നോമ്പ് ശക്തമായ സുന്നത്തുള്ള ദിവസമാണ് ദുൽഹിജ്ജയുടെ 8, 9 ദിവസങ്ങൾ. നോമ്പ് ശക്തമായ സുന്നത്താണ്. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ദിവസത്തിന്റെ നോമ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് 2 വർഷത്തെ പാപം പൊറുക്കാൻ ഈ നോമ്പ് മുഖേന സാധിക്കും എന്നാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 2 വർഷത്തെ പാപം പൊറുക്കുമെന്ന് പറയുന്നിടത്ത് നമുക്കതിന് കിട്ടുന്ന പ്രതിഫലം വേറെയാണ്. പാപം പൊറുക്കൽ അതിന്റെ കൂടെ അതിനോട് സഹജമായി സംഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യം.
അതോടുകൂടെ തന്നെ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രതിഫലം അത് പ്രവചിക്കാനേ കഴിയില്ല. അപ്പൊ അത്രയും വലിയ അനുഗ്രഹ ആനുകൂല്യങ്ങളിൽ നിൽക്കുന്ന ഒരു വലിയ സന്ദർഭമാണ് ദുൽഹിജ്ജയുടെ 9-ന്റെ പകല്, 8-ന്റെ പകല്, 9-ന്റെ രാവ്, 8-ന്റെ രാവൊക്കെ. ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത് ദുൽഹിജ്ജയുടെ 9-ന്റെ പകല് അഥവാ അറഫാ ദിവസം, ആ ദിവസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചുരുക്കം ചില അമലുകളെ കുറിച്ച്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആവർത്തിക്കുന്നു, ലൈലത്തുൽ ഖദറിന്റെ നേരെ മുഖാബലയിൽ അതിന്റെ മറുഭാഗമായി തന്നെ കാണപ്പെടേണ്ട ഒരു പകൽ. ലൈലത്തുൽ ഖദർ ഒരു രാവിനെ ആസ്പദമാക്കിയാണെങ്കിൽ അറഫയുടെ പകൽ ഒരു പകല് എന്ന രീതിയിൽ, രാവ് എന്ന രീതിയിൽ ലൈലത്തുൽ ഖദർ, പകല് എന്ന രീതിയിൽ അറഫയുടെ പകൽ. നമ്മൾ അതിനുവേണ്ടി ഒരു ആസ്വാദനത്തിന്റെ മനോഭാവം ഉണ്ടാക്കിയെടുക്കാം. ആസ്വദിച്ചുകൊണ്ട് അമൽ ചെയ്യാൻ തയ്യാറാവുക. ആസ്വദിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അതിന് കിട്ടുന്ന പ്രതിഫലം വേറെയാണ്, അതിന് കിട്ടുന്നതായ റബ്ബിൻ്റെ അടുക്കലുള്ള സ്ഥാനം വേറെയാണ്. ആസ്വദിച്ചുകൊണ്ട് നമ്മൾ തയ്യാറാവാം. ആദ്യം പറയട്ടെ, പുരുഷന്മാർ ആ പകലിൽ തല മറച്ച് നടക്കുക എന്ന സുന്നത്ത് പരമാവധി ശ്രദ്ധിക്കുക. മറ്റു കാര്യങ്ങളിൽ നിന്നും കഴിയുന്നതും ഒഴിഞ്ഞു നിന്ന് അന്നത്തെ ദിവസം ഇതിനു വേണ്ടി മാത്രം മാറ്റിവെക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പുരുഷന്മാർ പരമാവധി അന്നത്തെ ദിവസം തല മറച്ചുകൊണ്ടായിരിക്കണം അവരുടെ കാര്യങ്ങൾ, തല മറയ്ക്കുന്ന ഒരു സ്വഭാവം. പിന്നെ കൂടുതൽ സമയവും ഒളു ഉണ്ടാവാം. ഏതായാലും അന്നത്തെ ദിവസം എല്ലാവർക്കും നോമ്പ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ സമയവും നമ്മൾ ആ പകലിൽ ഒളുവോടുകൂടെ നടക്കാം. മറ്റുള്ള മോശമായ വർത്തമാനങ്ങളിലോ കാഴ്ചകളിലോ കേൾവികളിലോ നമ്മൾ പെട്ടുപോവാതെ നമ്മൾ ഒരു സൂക്ഷ്മത ആ ദിവസം പ്രത്യേകം കാണിക്കേണ്ടതുണ്ട്. എല്ലാ ദിവസവും വേണ്ടതാണ്, ആ ദിവസം പ്രത്യേകിച്ച്. അങ്ങനെയെങ്കിൽ അറഫ ദിവസത്തിന്റെ പുണ്യത്തിലേക്ക് നമ്മൾ കടന്നു വരാണ്. മഹാനായ ഇമാം ഇബ്നു അബി ശൈബ, ഇമാം ബുഖാരിയുടെ ഉസ്താദാണ്. മഹാനവറുകളുടെ മുസന്നഫിൽ കാണുന്ന ഒരു ഹദീസ്, സ്വഹീഹായ ഹദീസ്. മഹാനായ ഇമാം ത്വബ്റാനി അവിടുത്തെ അൽ മുഅ്ജമുൽ കബീറിൽ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ്. ഇതൊക്കെ നമ്മൾ സമഞ്ജസമായി സമന്വയിപ്പിച്ച് നോക്കുമ്പോൾ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികൾ വഴി ലോകത്തോട് കൊടുത്തിരിക്കുന്ന ചില നിർദ്ദേശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കൃത്യമായ പഠനം. അറഫയുടെ രാവിലെ, അതായത് ദുൽഹിജ്ജയുടെ 9-ാം രാവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചൊല്ലല് സുന്നത്തായിട്ടുള്ള 10 ദിക്റുകളുണ്ട്. പ്രധാനപ്പെട്ട 10 ദിക്ർ ഈ ഹദീസിൽ പറയുന്നുണ്ട്. 1000 വട്ടം നമ്മൾ ചൊല്ലുക എന്നുള്ളതാണ് അതിന്റെ കണക്ക് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. കൃത്യമായ ഹദീസ് കേട്ടോളൂ. ഇബ്നു അബി ശൈബ തങ്ങൾ അവിടുത്തെ മുസന്നഫിൽ ഉദ്ധരിക്കുന്നു. മഹാനായ ഇമാം ത്വബ്റാനി അവിടുത്തെ അൽ മുഅ്ജമുൽ കബീറിൽ ഉദ്ധരിക്കുന്നു. അൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഹദീസ് നിവേദനം ചെയ്യുന്നത് സ്വഹാബി പ്രമുഖനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. 10 ദിക്റുകളാണ് റസൂലുള്ളാഹി പഠിപ്പിക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്നു, മൻ ഖാല ഹൗലാഇൽ കലിമാത് ലൈലത അറഫ അൽഫ മറ. ആരെങ്കിലും ഈ പറയാൻ പോകുന്ന 10 കലിമത്തുകളെ, 10 ദിക്റുകളെ അറഫയുടെ രാവ് എന്ന ദുൽഹിജ്ജയുടെ 9-ാമത്തെ രാവിൽ ചൊല്ലിയാൽ, ദുൽഹിജ്ജയുടെ 9-ാമത്തെ രാവും പകലും ചെയ്യേണ്ട അമലുകൾ ഓരോന്നോരോന്നായിട്ട് പറയുന്നുണ്ട്. ആദ്യം രാവിലെ അമല്. ആരെങ്കിലും 1000 വട്ടം ഈ പറയാൻ പോകുന്ന 10 ദിക്റുകളെ ദുൽഹിജ്ജയുടെ 9-ാമത്തെ രാവിൽ ചൊല്ലിയാൽ, മൻ ഖാല ഹൗലാഇൽ കലിമാത്തി ലൈലത അറഫത അൽഫ മറ, 1000 വട്ടം ഈ ദിക്റുകൾ ദുൽഹിജ്ജയുടെ 9-ാമത്തെ രാവിൽ ആരെങ്കിലും ചൊല്ലുകയും ലം യസ്അലില്ലാഹ ശൈഅൻ, എന്നിട്ട് ഈ ദിക്ർ ചൊല്ലിയിട്ട് അള്ളാഹുവോട് ദുആ ചെയ്യുകയും ചെയ്താൽ, ഇല്ലാ അഅ്താഹു ഇയ്യാഹ്, ആ ചോദിക്കുന്ന കാര്യം അള്ളാഹു അവന് സാധിപ്പിച്ചു കൊടുക്കുമെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദിക്കുന്ന കാര്യം അള്ളാഹു അവന് സാധിച്ചു കൊടുക്കും എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ ഒരു നിബന്ധന പറഞ്ഞിട്ടുണ്ട്, കുറ്റകൃത്യം ചെയ്യുന്ന ഒരവസ്ഥയിൽ ആവരുത് നമ്മൾ ആ ദിവസത്തെ അല്ലെങ്കിൽ ആ സമയത്തെ, ആ പീരീഡിനെ, ഈ ദുആയുമായി ബന്ധപ്പെട്ട സമയത്ത് നമ്മളൊരു കുറ്റക്കാരനായി നിൽക്കരുത്. ആ സമയത്ത് നമ്മൾ കുടുംബബന്ധം മുറിച്ചവനാവരുത്. അല്ലാതെ ചോദിച്ച അള്ളാഹു ഈ 10 ദിക്റുകളെ പരിഗണിച്ചുകൊണ്ട് ആ രാവിന്റെ പ്രാർത്ഥന തട്ടില്ലെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് രാത്രിയെ കുറിച്ചാണ് പറഞ്ഞത്? ദുൽഹിജ്ജയുടെ 9-ാമത്തെ രാവ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ രാവിലെ ചൊല്ലേണ്ട 10 ദിക്ർ, അത് കഴിഞ്ഞ് പകല് ചൊല്ലേണ്ട കാര്യങ്ങൾ പറയാം ഇൻഷാ അല്ലാഹ്. കേട്ടോളൂ. ഒന്നാമത്തെ ദിക്ർ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ ഫിസ് സമാഇ അർശുഹു സുബ്ഹാനല്ലദീ ഫിൽ അർളി മൗതിഉഹു. രണ്ട്. മൂന്നാമത്തേത് സുബ്ഹാനല്ലദീ ഫിൽ ബഹ്രി സബീലുഹു. നാലാമത്തേത് സുബ്ഹാനല്ലദീ ഫിൽ ജന്നതി റഹ്മതുഹു. അഞ്ച് സുബ്ഹാനല്ലദീ ഫിൻ നാരി സുൽത്താനുഹു. സുബ്ഹാനല്ലദീ ഫിൽ ഹവാഇ റൂഹുഹു. സുബ്ഹാനല്ലദീ ഫിൽ ഖുബൂരി ഖളാഉഹു. സുബ്ഹാനല്ലദീ റഫഅ السമാ. സുബ്ഹാനല്ലദീ വളഅ الഅർദ്. സുബ്ഹാനല്ലദീ ലാ മൻസാ മിൻഹു ഇല്ലാ ഇലൈഹി. ഇങ്ങനെ 10 ദിക്ർ സുബ്ഹാന കൊണ്ട് തുടങ്ങിയിട്ടുള്ള ഈ 10 ദിക്ർ ഒന്നുകൂടി പറയാം. ഒന്ന്, സുബ്ഹാനല്ലദീ ഫിസ് സമാഇ അർശുഹു. സുബ്ഹാനല്ലദീ ഫിൽ അർളി മൗതിഉഹു. സുബ്ഹാനല്ലദീ ഫിൽ ബഹ്രി സബീലുഹു. സുബ്ഹാനല്ലദീ ഫിൽ ജന്നതി റഹ്മതുഹു. സുബ്ഹാനല്ലദീ ഫിൻ നാരി സുൽത്താനുഹു. സുബ്ഹാനല്ലദീ ഫിൽ ഹവാഇ റൂഹു. റഹ്മത്തുഹു എന്നും ചില റിവായത്തിലുണ്ട്. സുബ്ഹാനല്ലദീ ഫിൽ ഖുബൂരി ഖളാഉ. സുബ്ഹാനല്ലദീ റഫഅ സുബ്ഹാനല്ലദീ വലഅൽ അർദ്, സുബ്ഹാനല്ലദീ ലാ മൻജാ മിൻഹു ഇല്ലാ ഇലൈഹി. ഈ 10 ദിക്ർ 1000 വട്ടം ചൊല്ലിയാൽ, എന്നിട്ട് അള്ളാഹുവോട് എന്തെങ്കിലും ചോദിച്ചാൽ അള്ളാഹു തട്ടില്ലെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ അതിന്റെ അർത്ഥം? സുബ്ഹാനല്ലദീ ഫിസ്സമാഇ അർശു, ആകാശത്തിൽ തന്റെ അധികാരത്തിന്റെ സോപാനങ്ങൾ ആധിപത്യം സ്ഥാപിച്ചിട്ടുള്ള തമ്പുരാനെ നിന്നെ ഞാൻ പ്രകീർത്തിക്കുന്നു. സുബ്ഹാനല്ലദീ ഫിൽ അർളി മൗതിഉ, ഭൂമിയിലും ആധിപത്യം സ്ഥിരപ്പെട്ട അല്ലാഹ് നിന്റെ പരിശുദ്ധി ഞാൻ വാഴ്ത്തുന്നു. സുബ്ഹാനല്ലദീ ഫിൽ ബഹരി സബീലു, സമുദ്രത്തിൽ തന്നെ കുറിച്ചുള്ള ഒരു അന്വേഷകന്റെ അന്വേഷണം പൂർത്തിയാവാനുള്ള മാർഗം, സമുദ്രത്തിലൂടെ അള്ളാനെ കണ്ടെത്താനുള്ള ഏറ്റവും വലിയ സാധ്യതകളെ നിറച്ചു വച്ചിരിക്കുന്ന തമ്പുരാനെ നിന്നെ ഞാൻ പ്രകീർത്തിക്കുന്നു. സുബ്ഹാനല്ലദീ ഫിൽ ജന്നത്തി റഹ്മത്തു, സ്വർഗമെന്ന കാരുണ്യത്തെ തന്റെ സൃഷ്ടികൾക്ക് വേണ്ടി ഒരുക്കി വെച്ച അള്ളാഹ് നിന്നെ ഞാൻ പ്രകീർത്തിക്കുന്നു. സുബ്ഹാനല്ലദീ ഫിന്നാരി സുൽത്താനു, നരകത്തിൽ തന്റെ അധികാരം കൃത്യമായി ഉപയോഗിച്ചിരിക്കുന്ന നീതിമാനായ തമ്പുരാനെ നിന്നെ ഞാൻ പ്രകീർത്തിക്കുന്നു. സുബ്ഹാനല്ലദീ ഫിൽ ഹവാഇ റഹ്മത്തുഹു റൂഹുഹു എന്നുണ്ട്. ഈ കാണുന്ന അറ്റ്മോസ്ഫിയറിൽ കാരുണ്യത്തെ വിതറിയിരിക്കുന്ന അല്ലാഹ് നിന്നെ ഞാൻ പ്രകീർത്തിക്കുന്നു. സുബ്ഹാനല്ലദീ ഫിൽ ഖുബൂരി ഖലാഉ, ഖബറിന്റെ അകത്ത് നടക്കുന്ന സന്തോഷങ്ങളും ഖബറിന്റെ ഇരുട്ടിൽ കാണുന്ന ശിക്ഷകളും എല്ലാം ഖലാ ആക്കിയിരിക്കുന്ന യജമാനനായ തമ്പുരാനെ നിന്നെ ഞാൻ പ്രകീർത്തിക്കുന്നു. സുബ്ഹാനല്ലദീ റഫഅ സ്സമാ, ഒരു തൂണ് പോലുമില്ലാതെ ആകാശത്തെ പിടിച്ചു നിർത്തിയിരിക്കുന്ന ഉയർത്തി വച്ചിരിക്കുന്ന അല്ലാഹ് നിന്നെ ഞാൻ പ്രകീർത്തിക്കുന്നു. സുബ്ഹാനല്ലദീ വലഅൽ അർള, ഈ ഭൂമിയെ സ്ഥാപിച്ച അല്ലാഹ് നിന്നെ ഞാൻ പ്രകീർത്തിക്കുന്നു. സുബ്ഹാനല്ലദീ ലാ മൻജാ മിൻഹു ഇല്ലാ ഇലൈഹി, നീയില്ലാതെ മറ്റൊരു രക്ഷയില്ല, നീയില്ലാതെ രക്ഷയുടെ സങ്കേതമൊന്നുമില്ല. അങ്ങനത്തെ അല്ലാഹ് നിന്നെ ഞാൻ പ്രകീർത്തിക്കുന്നു. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പറഞ്ഞത്? ഈ 10 ദിക്റ് അറഫയുടെ പകല്, അറഫയുടെ രാവ്, അതായത് ദുൽഹജ്ജിന്റെ 9-ാമത്തെ രാവ് നമ്മൾ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ, എന്നിട്ട് ദുആ അള്ളാഹു ആ ദുആ തട്ടുകയില്ലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ 10 എണ്ണവും 1000 വീതം ചൊല്ലണം. അതാണ് ഹദീസിൽ പറഞ്ഞത്. 10 എണ്ണം 1000 വീതമാകുമ്പോൾ 10,000 ആവും. 10,000 ദിക്ർ അല്ലാണെന്ന് ആ രാവ് ഹയാത്താക്കാണല്ലോ. ഏതായാലും നമ്മൾ ഹയാത്താക്കാരാ. ആ രാത്രി ഹയാത്താക്കുന്ന ആൾ ഇത് 10 എണ്ണം ഓരോന്നും 1000 വട്ടം ചൊല്ലണം. ഇനി അങ്ങനെ ഹദീസിന് മറ്റൊരു ഭാഷയും കൂടി നമുക്ക് കാണാം. ഖാല ഹഉലാഇൽ കലിമാത്തി ലൈലത അറഫ അൽഫ മറ. ഒരാൾക്ക് അങ്ങനെ സാധിക്കുന്നില്ലെങ്കിൽ ഒരെണ്ണം 100 എണ്ണം വെച്ചാണെങ്കിലും ഈ 10 എണ്ണം ചൊല്ലുമ്പോൾ 1000 ആവും. അതെങ്കിലും ചെയ്തു നോക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് പരിഹൃതാണെന്നല്ല, 1000 വട്ടം ഇത് 10ഉം 1000 വട്ടം ചൊല്ലുമ്പോൾ 10,000 വട്ടം വരും. സാധിക്കുന്നില്ലെങ്കിൽ നമുക്കൊരു ശ്രമം നടത്താലോ. ശ്രമം നടത്തുന്നതിന് ഇപ്പൊ ബുദ്ധിമുട്ടില്ലല്ലോ. ഓരോന്നും 100 വട്ടം ചൊല്ലിയാലും 1000 ആവും, എല്ലാം കൂടിയിട്ട് 1000 ആവും. അങ്ങനെയാ. അപ്പൊ നമ്മൾ ഏറ്റവും കഴിയുന്നവർ ഓരോന്നും 1000 വട്ടം ചൊല്ലാൻ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അറഫയുടെ രാവ് എന്നറിയപ്പെടുന്ന ദുൽഹിജ്ജയുടെ 9-ാമത്തെ രാവ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി ഇതിന്റെ പകൽ ദിവസത്തി, അതായത് ദുൽഹിജ്ജയുടെ 9-ാമത്തെ ദിവസം, പെരുന്നാളിന്റെ തലേ ദിവസം എത്തിക്കഴിഞ്ഞാൽ, അപ്പൊ നമ്മൾ നേരത്തെ ഉദ്ധരിച്ച 10 ദിക്റുകളുടെ ഹദീസ് ആധികാരികമായ ഉദ്ധരണി തന്നെയാണ്. ഇമാം ത്വബ്റാനി അവിടുത്തെ മുഅ്ജമുൽ കബീറിൽ പറയുന്നുണ്ട്, ഇമാം ഇബ്നു അബി ശൈബ തങ്ങളുടെ മുസന്നഫിൽ പറയുന്നുണ്ട്. ഇനി അറഫയുടെ പകല്, അതായത് ദുൽഹിജ്ജ 9 വലിയ പെരുന്നാളിന്റെ തലേ ദിവസം നോമ്പായിരിക്കുമല്ലോ, എല്ലാവർക്കും നോമ്പായിരിക്കും. ആ നോമ്പുള്ള ദിവസം നമ്മൾ 1000 വട്ടം സൂറത്തുൽ ഇഖ്ലാസ് ഓതൽ സുന്നത്തുണ്ട്. മഹാന്മാരായ ഫുഖഹാ പറയുന്നുണ്ട് 1000 വട്ടം സൂറത്തുൽ ഇഖ്ലാസ്. എന്തെങ്കിലും പറയല്ല, ഇത് കൃത്യമായി കിതാബിലുള്ളതാണിത്. മുസ്ലിം ഉമ്മത്തിന്റെ കർമ്മശാസ്ത്രത്തിന്റെ ആധികാരിക ഗ്രന്ഥമായ തുഹ്ഫത്തുൽ മുഹ്താജിൽ ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി തങ്ങൾ കൃത്യമായി തന്നെ പറയുന്നുണ്ട് സൂറത്തുൽ ഇഖ്ലാസ് 1000 വട്ടം. സൂറത്തുൽ ഹഷർ എണ്ണം പറഞ്ഞിട്ടില്ല, ഒരു വട്ടെങ്കിലും ഓതണം. ലൗ അൻസൽന ഒക്കെ ഉള്ള സൂറത്തുണ്ടല്ലോ. ഇതെപ്പോഴാ ഇതെല്ലാം പറഞ്ഞത്? ദിക്ർ 10 എണ്ണം തലേ രാത്രിയിൽ, അറഫയുടെ പകല് എന്ന ദുൽഹിജ്ജയുടെ 9-ാമത്തെ ദിവസം, വലിയ പെരുന്നാളിന്റെ തലേ ദിവസം നമുക്കൊക്കെ പകല് നോമ്പുണ്ടാവും. ആ പകലിൽ 1000 പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദും പിന്നെ സൂറത്തുൽ ഹഷർ, ലൗ അൻസൽന ഉള്ള സൂറത്തുൽ ഹഷർ. സൂറത്തുൽ ഹഷർ എത്ര വട്ടം എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല, അത് അങ്ങനെ കാണുന്നില്ല. ഒരു വട്ടെങ്കിലും ഓതിരിക്കണം. 1000 വട്ടം പകലിൽ ഖുൽ ഹുവല്ലാഹു അഹദ്, തലേ രാത്രി നേരത്തെ പറഞ്ഞ 10 ദിക്ർ. മറ്റുള്ള അമലുകളൊക്കെ ചെയ്യാട്ടോ, ഇത് പ്രത്യേകം സുന്നത്തുള്ള കാര്യങ്ങളാണ്, കേട്ടോളൂ. റവൽ മുസ്തഗ്ഫിരി ഖബറ മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് അൽഫ മറത്തിൻ യൗമ അറഫ. ദുൽഹിജ്ജയുടെ 9-ാമത്തെ ദിവസം ആരെങ്കിലും 1000 വട്ടം ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ, ഒരു ഹദീസാണത്, ഉഅ്തിയ മാ സഅല, എന്നിട്ട് ദുആയിരുന്നു. എന്നാൽ ആ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി മഹാനായ ഇബ്നു ഹജർ തങ്ങൾ തുഹ്ഫയിൽ പറയുന്നുണ്ട്. 1000 വട്ടം ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയിട്ട് പിറ്റേ പകലിൽ, അതായത് പെരുന്നാളിന്റെ തലേ ദിവസം എന്ന ദുൽഹിജ്ജയുടെ 9-ാമത്തെ പകൽ 1000 വട്ടം ഖുൽ ഹുവല്ലാഹു അഹദ് ഓതി ദുആയിരുന്നാൽ ഉത്തരവുണ്ട്. മാത്രമല്ല അന്ന് അവൻ പ്രത്യേകമായി ഓതണം. വയഖറഉ സൂറത്തുൽ ഹശ്രി, സൂറത്തുൽ ഹശ്ർ ഓതണം. ഈ പറയപ്പെട്ട എല്ലാം ഓതിയിട്ട് നമ്മൾ ദ്വാരക്കുമ്പം മറന്നു പോവല്ലേ. മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പ്രത്യേകം അതൊരു ദ്വാരക്കണേ, ലോകത്തുള്ള മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണം എന്നുള്ളത് ഈ പറയപ്പെട്ട ദിവസങ്ങളിൽ എല്ലാ ദുആകളിലും നാം കൃത്യമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വയസ്തഗ്ഫിറു ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണം. ഈ ദുൽഹിജ്ജ മാസത്തിന്റെ എല്ലാ ദുആയിലും മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണം, പ്രത്യേകിച്ച് ഹജ്ജിന് പോയവർക്ക് വേണ്ടിയിട്ട്. അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അവര് നമുക്ക് വേണ്ടി ദ്വാരക്കണ്ടേ? ലോക മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണ്ടേ? അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. ലിമാ സഹ അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ ഹാജ് വലിമൻ ഇസ്തഗ്ഫറ ലഹുൽ ഹാജ്. ഹദീസിൽ കൃത്യമായിട്ട് തന്നെ ഉണ്ടല്ലോ, അള്ളാഹുവെ ഹാജിക്ക് നീ പുറത്തു കൊടുക്കണേ. ഹാജി പുറത്തു കൊടുക്കാൻ ആർക്കൊക്കെ വേണ്ടി ദ്വാരക്കുന്നുണ്ടോ അവർക്കും പുറത്തു കൊടുക്കണേ എന്ന് കൃത്യമായ ഹദീസിലുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ദുആ ഇതിൽ മസ്റ്റാണ്. ഇബ്നു ഹജർ തങ്ങൾ തുഹ്ഫയിൽ പറയുന്നുണ്ട്. ദുൽഹിജ്ജയുടെ 9-ാമത്തെ രാവിലെ നേരത്തെ പറഞ്ഞ 10 ദിക്ർ, 9-ന്റെ പകലിൽ, പെരുന്നാളിന്റെ തലേ പകലിൽ നമ്മൾ 1000 വട്ടം ഖുൽ ഹുവല്ലാഹു അഹദ്, പിന്നെ സൂറത്തുൽ ഹശർ. ഇനി കേട്ടോളൂ, അതേ പകലിൽ തന്നെ ദുൽഹിജ്ജയുടെ പകല്, ആ പകലിൽ മറ്റൊരു ദിക്റും കൂടിയുണ്ട്. അതും ദുആക്ക് ഇജാബത്തുള്ളതാണ്. അത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. യുഹ്യീ വയുമീതു എന്നത് ഈ റിവായത്തിൽ കാണുന്നില്ല. അത് കൂട്ടിയാൽ കുഴപ്പമില്ല, കാരണം ആ ദിക്റിൽ വേറെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. യുഹ്യീ വയുമീതു എന്നത് ചേർത്തും ചേർക്കാതെയും ഈ ദിക്ർ രണ്ട് രീതിയിലും ഹദീസിലുള്ളതാണ്. അതുകൊണ്ടതൊരു പ്രശ്നമല്ല. ഈ ഹദീസിൽ ഇപ്പോൾ വായിച്ച റിവായത്തിൽ ഇമാം തുർമുദിയുടെ ജാമിഇൽ കാണാം, ദുൽഹിജ്ജയുടെ 9-ാമത്തെ പകലിൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഖുൽ ഹുവല്ലാഹു അഹദും സൂറത്തുൽ ഹശറൊക്കെ കഴിഞ്ഞാൽ പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു ലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്റും ചൊല്ലേണ്ടതാണ്. അതും നമ്മൾ ചൊല്ലുക. അതും ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു തആല ദുആക്ക് വേഗത്തിൽ ഇജാബത്ത് നൽകും. അതിനും എണ്ണം വെച്ച് ചൊല്ലിക്കോളൂ. ഞാൻ ആ ഹദീസ് പറയാം. യുഹ്യീ വയുമീതു ചില റിവായത്തിലുണ്ട്, ചിലതിൽ ഇല്ല. ഇല്ലാതെയും വന്നിട്ടുണ്ട്, ഉള്ള പോലെയും വന്നിട്ടുണ്ട്. അവനവന് നാവിനെങ്ങനെ വഴങ്ങുന്നുവോ ആ രീതിയിൽ ചൊല്ലാം. കേട്ടോളൂ, ഹദീസ് കേട്ടോളൂ.
ദുൽഹിജ്ജയുടെ 9-ാമത്തെ പകൽ, അറഫ ദിവസം എന്നൊക്കെ പറയുന്ന യൗമ അറഫ എന്നറിയപ്പെടുന്ന പെരുന്നാളിന്റെ തലേ ദിവസത്തെ പകലിൽ നമ്മൾ ചൊല്ലേണ്ട മഹത്തായ ദുആ, ദിക്ർ, ഏത് അവസ്ഥയാണെങ്കിലും അത് ചൊല്ലാൻ നമുക്ക് പറ്റും. പ്രത്യേകിച്ച് സഹോദരിമാർക്ക് വലിയ അശുദ്ധി ഉണ്ടെങ്കിൽ ഉറപ്പായും അവർക്ക് ഇത് ചൊല്ലാൻ കഴിയും. ഞാൻ ഈ പറഞ്ഞ ദിക്റുകളൊക്കെ ചൊല്ലാൻ പറ്റും. സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ ഹഷറും അങ്ങ് മാറ്റി വെച്ചാൽ ബാക്കിയൊക്കെ ചൊല്ലാൻ പറ്റും. തലേ രാത്രിയിൽ ആ 10 ദിക്ർ ചൊല്ലാം, അതിന് തടസ്സമില്ല. പിറ്റേ പകലിൽ സൂറത്തുൽ ഇഖ്ലാസ് എന്ന ഖുൽ ഹുവല്ലാഹു അഹദ് 1000 വട്ടം ചൊല്ലണമെന്ന് പറഞ്ഞു. അത് ശരീരത്തിന് ശുദ്ധിയില്ലാത്തവര് അത് ഒഴിവാക്കിക്കോ. സൂറത്തുൽ ഹഷർ ഓതണമെന്ന് പറഞ്ഞു, അതും ഒഴിവാക്കിക്കോ. പക്ഷേ ഇനി പറഞ്ഞ ആ ദിക്റുണ്ടല്ലോ, അതും ചൊല്ലാവുന്നതാണ്. അത് ശരീരത്തിന് ശുദ്ധിയുള്ളവർക്കും ഇല്ലാത്തവർക്കും ചൊല്ലാലോ. അറഫയുടെ പകൽ, അതായത് ദുൽഹിജ്ജയുടെ 9-ന് പകലിന്റെ സമയത്ത് 1000 ഖുൽ ഹുവല്ലാഹു അഹദ്, ഒരു ഹഷർ ഒന്നിലധികം ഓതാം. പിന്നെ പറയുന്നു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ, അതെണ്ണം കൃത്യമായി പറയുന്നില്ല, എന്നാലും അത് ചൊല്ലാവുന്നതാണ്. അതും 1000 എന്നൊക്കെ പറയുന്നവരുണ്ട്, എന്നാലും അതില് ശരീരത്തിന് ശുദ്ധിയുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ പങ്കുകൂടാവുന്നതാണ്. ഹദീസിലേക്ക് വരാം. ഇമാം തുർമുദിയുടെ ജാമിഇൽ عن عمرو بن شعيب عن أبيه عن جده أن النبي صلى الله عليه وسلم قال خير الدعاء دعاء يوم عرفة. ഏറ്റവും നല്ല ദുആ ദുൽഹിജ്ജയുടെ 9-ന്റെ പകലിലെ ദുആയാണെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും വലിയ ദുആയാണ് ദുൽഹിജ്ജയുടെ 9-ന്റെ പകലിലെ ദുആ. ഇനി കേട്ടോളൂ, ആ ദുആക്ക് മുമ്പ് നമ്മൾ ചൊല്ലേണ്ട ഒരു ദിക്റാണ് വഖൈറു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി. ഞാനും എന്റെ മുമ്പ് വന്ന നബിമാരും ചൊല്ലിയിട്ടുള്ള ഏറ്റവും പവിത്രമായ ഒരു ദിക്റുണ്ട് ഈ ദുആന്റെ മുമ്പ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്റാണെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം തുർമുദിയുടെ ജാമിഇൽ ഈ ഹദീസ് കാണാം. അപ്പൊ ദുആഇന് ഏത് ദിവസം? അറഫാ ദിവസം എന്നറിയപ്പെടുന്ന ദുൽഹിജ്ജയുടെ 9-ന്റെ അന്നത്തെ ദുആഇന് വേഗത്തിൽ ഉത്തരം കിട്ടാൻ ഈ ദിക്ർ ചൊല്ലണം. ഏത് ദിക്ർ? ശരീരത്തിന് ശുദ്ധിയുള്ളവരും ഇല്ലാത്തവരും ചൊല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇമാം തുർമുദിയുടെ ഈ ഹദീസിനെ തുഹ്ഫത്തുൽ അഹ്വദി വ്യാഖ്യാനിക്കുന്നത് കാണാം. ഖാല തയ്യിബി വൽ ഇളാഫത്തു ഫീഹി മാ ബിമഅന ലാമി ഐ ദുആ യഖ്തസ് ബിഹി വയകൂനു ഖൗലുഹു വഖൈറു മാ ഖുൽതു വന്നബിയ്യുന മിൻ ഖബ്ലി ബയാനൻ ലിദാലിക ദുആ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ദുആക്ക് ഇജാബത്തിന് വേണ്ടി ആ ദിക്ർ വളരെ നിർബന്ധമാണ് എന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. ഏത് ദിവസം? ദുൽഹിജ്ജയുടെ 9 പകല്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. വഖൈറു മാ ഖുൽതു ഐ ദഅവതു വദ്ദുആ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ഇലാ ആഖിരിഹി. وقوله خير ما قلت إشارة إلى ذكر غير الدعاء، فلا حاجة إلى جعل ما قلت بمعنى ما دعوت، ويمكن أن يكون هذا الذكر توطئة لتلك الأدعية لما يستحب من الثناء على الله تعالى قبل الدعاء. ചുരുക്കി പറഞ്ഞാൽ ദുൽഹിജ്ജയുടെ 9-ാമത്തെ പകല്, അതായത് യൗമു അറഫ എന്നറിയപ്പെടുന്ന വലിയ പെരുന്നാളിന്റെ തലേ ദിവസത്തെ പകലിൽ നമ്മൾ 1000 വട്ടം ഖുൽ ഹുവല്ലാഹു അഹദ് ഓതണം. അതുപോലെ തന്നെ സൂറത്തുൽ ഹഷർ എണ്ണം പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ദുആ ഇറക്കുന്നതിന് മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അതും ചൊല്ലലൊക്കെ സുന്നത്താണ്. അതിനൊക്കെ പ്രത്യേകം ഇജാബത്ത് ഉള്ളതാണ്. ഇനി ഒരു കാര്യം പറയാം, ഇതെല്ലാം കൂടി ഒരുമിച്ച് ഓതി തീർത്തിട്ടല്ല ദ്വാരക്കണ്ടേ, ഇടക്കിടക്ക് ദ്വാരന്നുകൊണ്ടിരിക്കുക. ഒരു 300 ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയിട്ട് അങ്ങനെ ദ്വാരക്ക 1000 നെയ്യത്തുണ്ടല്ലോ. അപ്പൊ ഓരോ വക്കത്തിനായിട്ട് അതാണ് തീർത്താലും മതി. 1000 ഖുൽ ഹുവല്ലാഹു അഹദ് ഒരു വക്കത്തില് നമുക്ക് ഇത്ര എണ്ണം വെച്ചങ്ങോട്ട് ചൊല്ലാം. അതുപോലെ തന്നെ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന ദിക്ർ ചൊല്ലാം. ഈ രീതിയിൽ ആ പകല് നമ്മൾ വ്യാപൃതരായാൽ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കൂട്ടത്തില് ഇതിലൊന്നും പറയുന്നില്ല പോലും ഏതൊരു അമലിന്റെയും സ്വീകാര്യതയിൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സ്വലാത്തുണ്ട്. സ്വലാത്തും മറക്കണ്ട, സ്വലാത്തും ചൊല്ലിക്കോളൂ. ഏതായാലും ദുൽഹിജ്ജയുടെ 9, അതായത് യൗമ അറഫ രാത്രിയിൽ നേരത്തെ പറഞ്ഞ 10 ദിക്റുകൾ റസൂലുള്ളാഹി പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൂടാതെ പകലിൽ എല്ലാവർക്കും നോമ്പായിരിക്കും. അതിന്റെ കൂടെ നേരത്തെ പറഞ്ഞ ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ ഹശ്ർ, അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന ദിക്ർ. ഇനി കേട്ടോളൂ, ദുൽഹിജ്ജയുടെ 9 പകല്, അതായത് പെരുന്നാളിന്റെ തലേ ദിവസം, ആ ദിവസത്തിൽ മറ്റൊരു പ്രധാന അമലുണ്ട്. അത് കേട്ടോളൂ. അതായത് ദുൽഹിജ്ജയുടെ 9 സുബഹി മുതൽക്ക് 13-ന്റെ അസ്ർ വരെയുള്ള സമയങ്ങളിൽ നിർവഹിക്കപ്പെടുന്ന 23 വഖത്ത് ഫർള് നിസ്കാരങ്ങൾക്കും ശേഷം പറയപ്പെട്ട പ്രസ്തുത സമയത്തിനുള്ളിൽ നിർവഹിക്കപ്പെടുന്ന മറ്റ് ഫർള് നിസ്കാരങ്ങൾ, ഉദാഹരണം മയ്യത്ത് നിസ്കാരം, അതുപോലെ തന്നെ സുന്നത്തുള്ള നിസ്കാരങ്ങൾക്കൊക്കെ ശേഷം തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. എന്നൂടി പറയാം. പെരുന്നാളിന്റെ തലേന്ന്, വലിയ പെരുന്നാളിന്റെ തലേന്ന് ദുൽഹിജ്ജയുടെ 9-ാമത്തെ പകല് സുബഹിക്ക് തക്ബീർ ചൊല്ലണം. എന്നിട്ടോ പെരുന്നാളിനും ചൊല്ലണം, അതിന്റെ പിറ്റേന്നും ചൊല്ലണം. ദുൽഹിജ്ജ 13 അസർ വരെ തക്ബീർ ചൊല്ലണം. ഫർദ് നിസ്കാരങ്ങളുടെ ശേഷം തക്ബീർ ചൊല്ലണം. ഫർദ് നിസ്കാരത്തിന് ശേഷം നമ്മൾ ചൊല്ലാറുള്ള അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം വഇലൈക യർജിഉസ്സലാം തുടങ്ങുന്ന നിസ്കാരത്തിന്റെ ഉടനെ ചൊല്ലുന്ന ദിക്റുകളുടെ മുമ്പ് തക്ബീർ ചൊല്ലണം. സലാം വീട്ടി ഉടനെ തക്ബീർ ചൊല്ലണം. നിസ്കാരത്തിന്റെ ഉടനെ ചൊല്ലേണ്ട ദിക്റുകൾ ഈ തക്ബീറുകൾക്ക് ശേഷം ചൊല്ലണം. 3 വട്ടത്തിലെങ്കിലും ചൊല്ലണം തക്ബീർ. അങ്ങനെ തക്ബീർ ചൊല്ലുമ്പോ 23 വഖത്താണ്. പെരുന്നാളിന്റെ തലേന്ന് സുബഹി മുതൽക്കങ്ങ് തുടങ്ങിയാൽ 23 വഖത്താണ് നമ്മൾ ചൊല്ലേണ്ടത്. 23 വഖത്ത്. ഈ പറയപ്പെട്ട പെരുന്നാളിന്റെ തലേ സുബഹി മുതൽക്ക് 13-ന്റെ അസറിന്റെ ഇടയിൽ സംഭവിക്കുന്ന മയ്യത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ചൊല്ലാം, മറ്റു സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ചൊല്ലാം. പിന്നെ ഇതിന്റെ ഇടയിൽ നമ്മൾ ഉദുഹിയ മൃഗങ്ങളെ കാണുകയോ അവകൾ കരയുന്ന ശബ്ദം കേൾക്കുകയോ ശ്രദ്ധിക്കണം. ഉദുഹിയത്ത് അറുക്കാൻ വേണ്ടി കൊണ്ടുവന്ന മൃഗമല്ലേൽ പോലും അതിനൊക്കെ പറ്റുന്ന ഫിഖ്ഹിൽ ചർച്ച ചെയ്യപ്പെട്ട മൃഗം. ഉദാഹരണം പൂച്ചയല്ല, പൂച്ച ഉദുഹിയത്തിന് പറ്റില്ലല്ലോ. ആട്, ഏതോ ഒരു വീട്ടിൽ ഉദുഹിയത്തിന് അറുക്കുന്ന ആടൊന്നുമല്ല, ഒരാട് കരയുന്ന ശബ്ദം കേട്ടു. അപ്പോഴോ ഏതോ ഒരു പറമ്പിൽ ഉദുഹിയത്തിന്റെ പശുവല്ല മറ്റൊരു പശു കരയുന്ന ശബ്ദം കേട്ടു. എന്നാലും അല്ലാഹു അക്ബർ എന്ന് പറയുന്നത് സുന്നത്താണ്. ഉദുഹിയത്തിന് അറുക്കാൻ കൊണ്ടുവന്ന മൃഗം അവിടെ പറമ്പിൽ കെട്ടിയിട്ടുണ്ട്, നമ്മൾ പള്ളി പോണ വഴിക്ക് കണ്ടു, അല്ലാഹു അക്ബർ എന്ന് പറയാം. അല്ലെ? ആ വർഗത്തിൽപ്പെട്ട ഉദുഹിയ അറുക്കണ മൃഗമൊന്നുമല്ല, ഒരു കിടാവ്, ഒരു എരുമ, ഒരു പോത്ത് ഉണ്ട്. അപ്പോഴും കാണുമ്പോ എന്ത് പറയാം? അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലല് സുന്നത്താണ്. ഇനി കേട്ടോളൂ, തക്ബീർ ചൊല്ലണമെന്ന് പറഞ്ഞല്ലോ. അപ്പോ പെരുന്നാളിന്റെ തലേ ദിവസം ദുൽഹിജ്ജയുടെ 9-ാമത്തെ സുബഹി മുതൽക്ക് 23 വഖത്ത് തക്ബീർ ചൊല്ലല് സുന്നത്താണെന്ന് പറഞ്ഞല്ലോ. ആ തക്ബീർ ചൊല്ലുമ്പോൾ സുന്നത്താണ്, പുരുഷനും സ്ത്രീക്കും സുന്നത്താണ്, ആണിനും പെണ്ണിനും അത് സുന്നത്താണ്. അങ്ങനെ വരുമ്പോൾ ഉറക്ക തക്ബീർ ചൊല്ലലാണ് സുന്നത്ത്, ഉറക്ക ചൊല്ലണം. പക്ഷേ പെണ്ണ് ഉറക്ക ചൊല്ലുമ്പോൾ അന്യപുരുഷൻ കേൾക്കുന്നിടത്ത് ഉറക്ക ചൊല്ലരുത്, അല്ലാത്തടത്ത് ഉറക്ക ചൊല്ലാം. ഞാൻ ഈ വായിച്ച ഇബാറത്ത് മുഴുവനും തുഹ്ഫ ഷെർവാനിയിലുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനിയിപ്പോ ഏത് തക്ബീറ ചൊല്ലാം? ഏത് തക്ബീറാ ചൊല്ലുക? ഏത് തക്ബീറാ ചൊല്ലുക? ആ തക്ബീറിന്റെ സീഗ മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. തുഹ്ഫ തന്നെ കാണാം, ഫത്ഹുൽ മുഈനിൽ കാണാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ തക്ബീർ ചൊല്ലുമ്പോൾ 3 പ്രാവശ്യം ഇങ്ങനെ ചൊല്ലിയാൽ അൻ യസീദ ബഅദ തക്ബീറത്തി മൂന്ന് തക്ബീർ ചൊല്ലിയ ശേഷം നാലാമത് പറയേണ്ടത് അല്ലാഹു അക്ബറു കബീറ വൽഹംദുലില്ലാഹി കസീറ ഫസുബ്ഹാനല്ലാഹി വബിഹംദിഹി ബുക്റതൻ വഅസീല ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ സദഖ വഅദ വനസറ അബ്ദ വഹസമൽ അഹ്സാബ വഹ്ദ ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഒന്നുകൂടി പറയാം. മൂന്ന് പ്രാവശ്യം തക്ബീർ ചൊല്ലിക്കഴിഞ്ഞാൽ നാലാമത്തെ പ്രാവശ്യം നമ്മൾ ചൊല്ലല് സുന്നത്താണ്. ഈ തക്ബീർ ഇങ്ങനെയാണ് നാലാമത് ചൊല്ലേണ്ടത്: അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി വബിഹംദിഹി ബുക്റതൻ വഅസീല ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ സദഖ വഅദ വനസറ അബ്ദ വഹസമൽ അഹ്സാബ വഹ്ദ ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാം പൊന്നുമോനെ അറുത്തു കൊടുക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിലേക്ക് ഉതിർന്നു വീണ അമരധ്വനികളാണ് ഈ തക്ബീർ. മഹാന്മാരായ മലക്കുകൾ ചൊല്ലിക്കൊടുത്തതാണ് തക്ബീർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. മകനെ അറുക്കാൻ വേണ്ടി ഒരു പിതാവ് കാണിച്ച ആർദ്രമായ ആത്മീയ ഭാവത്തിൽ അത്ഭുതപ്പെട്ട മലക്കുകൾ പറഞ്ഞതാണിത്. അപ്പോഴാണ് മഹാനായ സയ്യിദുനാ ഇസ്മാഈൽ അലൈഹിസ്സലാം മഹാനവറുകൾ അവിടെ കിടന്നങ്ങ് പറയാൻ തുടങ്ങി, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇത് കേട്ട് പൊന്നുമോൻ ലാ ഇലാഹ ഇല്ലല്ലാഹയോട് കൂടെയുള്ള തക്ബീർ കിടന്ന് ചൊല്ലുമ്പോൾ അത്ഭുതപ്പെട്ട പിതാവ് അപ്പോൾ ചൊല്ലി അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ജിബ്രീലും ഇസ്മായിൽ നബിയും ഇബ്രാഹിം നബിയും അലൈഹിമുസ്സലാത്തു വസ്സലാം മഹാന്മാരായ മലക്കുകളുടെ അകമ്പടിയോടുകൂടി ചൊല്ലിയ തക്ബീർ നമുക്ക് ചൊല്ലല് സുന്നത്താണ്. അല്ലാഹു ഈ ദിവസങ്ങൾ നമുക്ക് ധന്യമാക്കി തരട്ടെ. ജീവിതത്തിൽ ഇത് വലിയൊരു മഹാഭാഗ്യമാക്കി അള്ളാഹു നമുക്ക് എത്തിച്ചു തരട്ടെ.